Shri Chandy Oommen.
G S T registration ഉള്ളവർക്ക് മാത്രമേ ഇ വേ ബിൽ എടുക്കാനാവൂ എന്ന് വ്യവസ്ഥയുള്ളതിനാൽ നാൽപ്പത് ലക്ഷത്തിന് മേൽ വാർഷിക വിറ്റുവരവുള്ള വ്യാപാരികൾക്ക് മാത്രമേ ഇനി രണ്ട് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള സ്വർണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയൂ. വ്യ- വ്യവസ്ഥ ചെറുകിട വ്യവ ആ, കച്ചവടക്കാരെ ബാധിക്കുകയില്ലേ? അതുപോലെ ചെറുകിട കച്ചവടക്കാരെ ബ- ബിസിനസ് തകരാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കും? ഒപ്പം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വ്യക്തിപരമായ ആവശ്യത്തിന് കൊണ്ടുപോകുന്ന സ്വർണം, അതും വ്യാവസായിക ആവശ്യത്തിന് കൊണ്ടുപോകുന്ന സ്വർണം തമ്മിൽ എങ്ങനെ വേർതിരിക്കും? അതിനുള്ള സംവിധാനം സർക്കാർ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു വിധത്തിൽ പറഞ്ഞാൽ കോർപ്പറേറ്റുകളെ സഹായിക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര സർക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതുപോലെ തന്നെയല്ലേ Kerala വും പോകുന്നത്?
Yes. Yes, Minister.
Sir, ചെറുകിടക്കാരെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള സമീപനമല്ല സർക്കാർ സ്വീകരിക്കുന്നത്. അതേസമയം സ്വർണ്ണ ആ, കേരളത്തിലേക്ക് വരുന്നതിന് നികുതി ഫലപ്രദമായിട്ട് ഏർപ്പെടുത്തുന്നതിനും നികുതി സമാഹരിക്കുന്നതിനുമുള്ള കർശനമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ആ, പറയുന്നു നികുതി പിരിക്കുന്നില്ല, മറുഭാഗത്ത് സർക്കാർ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമ്പോൾ ആരോപിക്കുന്നത് കോർപ്പറേറ്റുകളെ സഹായിക്കാനാണ് എന്നാണ്. അപ്പോൾ ആ ആരോപണത്തിൽ നിന്ന് തന്നെ സർക്കാർ ശക്തമായ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് വ്യക്തമാവുന്നത്. ബഹുമാനായിട്ടുള്ള അംഗം ആർക്ക് വേണ്ടിയാണ് ആ, വാദിക്കുന്നത് എന്ന കാര്യത്തിലാണ് അവ്യക്തതയുള്ളത്.